അപ്പോൾ ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിന്റെ പ്രൊമോയാണ് ബിഗ് ബോസ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഹൗസിലെ ഏറ്റവും വലിയ പൂവാലൻ ആരാണെന്ന്. അപ്പോൾ ഹൗസ് മേറ്റ് എല്ലാവരും എടുത്തു പറയുന്നുണ്ട് അർജുൻ അർജുൻ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം അർജുനും ശ്രീരേഖയും തമ്മിൽ ഒരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ അത് അഭിനയിച്ച് കാണിക്കുകയാണ്. അതിൽ ആ ഒരു അഭിനയം കണ്ടിട്ട് ഹൗസ് മേറ്റും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും ഒക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത്രയും ഫണ്ണായിട്ടുള്ള ഒരു എപ്പിസോഡാണെന്ന് തോന്നുന്നു ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡ്. അതിനുശേഷം നമ്മുടെ ജിൻഡോ അതുപോലെ തന്നെ അൻസിബ ഇവരും കൂടെ അഭിനയിച്ചിട്ട് ഇവരും കൂടെ ജിൻഡോ പൂവാലനായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കണ്ടിട്ട് നമ്മുടെ ജാസ്മിൻ അതുപോലെ തന്നെ ശ്രീതു ഇവരൊക്കെ നല്ല പോലെ പൊട്ടിച്ചിരിക്കുന്ന ലാലേട്ടനൊക്കെ. അപ്പോൾ അവസാനം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഈ ഒരു പൂവാലനായിട്ടുള്ള ഈ ഒരു ക്യാരക്ടറൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അർജുന്റെ മറുപടി ഇതായിരുന്നു, ലാലേട്ടന്റെ സിനിമകളിൽ നിന്ന് പഠിച്ചെടുത്തതാണ് എന്നതായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ലാലേട്ടൻ എപ്പിസോഡ് നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു എപ്പിസോഡാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.